Asia Live T വിയിലെ ഫെങ് ഷുയ് പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു വീട്ടിൽ ചെന്ന് ആ വീട്ടിൻ്റെ നാല് ഭാഗവും നോക്കി അവിടുത്തെ റൂമുകളൊക്കെ നോക്കുമ്പോൾ ആ വീട്ടിൻ്റെ ഒരു സാമ്പത്തിക സ്ഥിതി എന്താണെന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ദിക്കെന്ന് പറയുന്നത് ആ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗമാണ്. ഇപ്പോൾ നമുക്ക് അതൊരു പ്ലാനിലൂടെ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. ഇത് ഒരു വസ്തുവാണെന്നിരിക്കട്ടെ. ഈ വസ്തുവിൽ ഇവിടെ ഒരു വീടുണ്ടെന്നും ഇരിക്കട്ടെ. ഇത് വീട്, ഇത് വന്നിട്ട് തെക്ക് വശം, ഇത് പടിഞ്ഞാറ് വശം, ഇത് തെക്ക് പടിഞ്ഞാറ്, ഇത് തെക്ക് കിഴക്ക്, കിഴക്ക്, വടക്ക് കിഴക്ക്, വടക്ക്, വടക്ക് പടിഞ്ഞാറ്. ഞാൻ അതിൻ്റെ ഒരു ഓർഡർ അനുസരിച്ചല്ല എഴുതിയിരിക്കുന്നത്. സാധാരണ നമ്മൾ ചെയ്യുമ്പോൾ മുകളിൽ സൗത്ത് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്, അതല്ലെങ്കിൽ വാസ്തുപ്രകാരം ചെയ്യുകയാണെങ്കിൽ നോർത്ത് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ എന്തായാലും ദിക്കുകൾ എഴുതിയേക്കുന്നതിൽ തെറ്റൊന്നുമില്ല. നിങ്ങൾക്കിത് ആ ദിക്കുകളുടെ സ്ഥാനം നോക്കി നിങ്ങളത് മനസ്സിലാക്കിയാൽ മാത്രം മതി. ഇപ്പം ഇതുപോലെ ഞാനൊരു പ്ലാൻ എടുത്തു, ഇതുപോലെ ഞാനൊരു പ്ലാൻ എടുത്തു. പ്ലാൻ എടുത്തിട്ട് ഇതിൽ വസ്തുവിലോട്ട് ചെല്ലുമ്പോൾ ഈ വടക്ക് കിഴക്ക് ഭാഗം എങ്ങനെയാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളത് ഏറ്റവും പ്രാധാന്യമാണ്. എങ്ങനെ ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ളത് ഇവിടെ ചോദിക്കുമ്പോൾ ആ വടക്ക് കിഴക്ക് ഭാഗത്ത് എന്തൊക്കെയാണ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ടോയ്ലറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒട്ടും നല്ലതല്ല. ഇവിടെ സെപ്റ്റിക് ടാങ്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും നല്ലതല്ല. ഇവിടെ ഒരു പിന്നെ പമ്പ് ഹൗസ് ഉണ്ടെങ്കിൽ അതും നല്ലതല്ല. ഇവിടെ ഒരു വലിയ വൃക്ഷം നിൽക്കുന്നെങ്കിൽ അതും നല്ലതല്ല. ഉയരമുള്ള ചെടികൾ നല്ലതല്ല. അവിടെ ആ ഭാഗം വസ്തുവിൽ കന്നിമൂലയേക്കാൾ ഉയർന്നു നിന്നാലും നല്ലതല്ല. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വീടിൻ്റെ ആ ഒരു സൗഭാഗ്യത്തെയും ഒരു സമ്പത്തിനെയും അത് ബാധിക്കും. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗം വസ്തുവിലായാലും ശരി തന്നെ വീട്ടിലായാലും ശരി തന്നെ വടക്ക് കിഴക്ക് ഭാഗം നിങ്ങൾ എങ്ങനെ വൃത്തിയോടെയും ശുദ്ധിയോടെയും എടുക്കുന്നു അതനുസരിച്ച് ഈ വീടിൻ്റെ ഐശ്വര്യവും അതുപോലെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗം വസ്തു എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് അവിടെ ഭാരങ്ങൾ വെക്കരുത്, അവിടെ സെപ്റ്റിക് ടാങ്ക് പാടില്ല, വേസ്റ്റ് വാട്ടറിൻ്റെ കുഴി പാടില്ല. ഇപ്പം ചിലർ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, സാർ അവിടെ സെപ്റ്റിക് ടാങ്ക് ഇല്ല, നമുക്കൊരു വേസ്റ്റ് വാട്ടറിൻ്റെ കുഴിയുണ്ട്, അത് കുഴപ്പമില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അതും അവിടെ പറ്റത്തില്ല. അപ്പോൾ ഇതിൽ ബോർവെൽ വരുന്നുണ്ട്, കുഴപ്പമുണ്ടാകുമെന്ന് ചോദിക്കുന്നുണ്ട്. ഒരു കുഴപ്പമില്ല, ബോർവെൽ ഏറ്റവും നല്ലതാണ്. കിണർ പോലെ തന്നെ അതിൻ്റെ ഒരു എനർജി ബോർവെല്ലിനും ഉണ്ട്. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്തൊരു ബോർവെൽ ഉണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. അവിടെ കിണറും ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇവിടെ കിണറോ ബോർവെല്ലോ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വീട്ടുകാർക്ക് ഒത്തിരി പ്രോസ്പിരിറ്റി ഉള്ളതായിട്ട് നമ്മൾ പല വീടുകളിലും കൺസൾട്ട് ചെയ്യുമ്പോൾ കാണുന്നുണ്ട്. ഇപ്പോൾ അതല്ല, ചിലർ പറയുന്നുണ്ട് നമുക്ക് കോർപ്പറേഷനിൽ നിന്ന് തരുന്ന വെള്ളം നമ്മൾ ഇവിടെ ഒരു പിന്നെ ഭൂമിക്കടിയിൽ ഒരു വാട്ടർ ടാങ്ക് ചെയ്തിട്ട് ഇവിടെയാണ് അത് സ്റ്റോർ ചെയ്യുന്നത്, അതുകൊണ്ട് ദോഷം ഉണ്ടാകുമെന്ന് ചോദിക്കുന്നവരുണ്ട്. ഒരു ദോഷവുമില്ല, ഈ ഭാഗത്ത് വെള്ളവും കുഴിയും എപ്പോഴും നല്ലത് തന്നെയാണ്. അപ്പോൾ ഈ ഭാഗം വളരെ വൃത്തിയായി സൂക്ഷിക്കുക. പിന്നെ ചില വീടുകളിൽ ഇവിടെ വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ റംബൂട്ടാൻ പോലുള്ള റംബൂട്ടാൻ, മാവ്, അങ്ങനെയുള്ള പലതരത്തിലുള്ള വൃക്ഷങ്ങൾ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ വടക്ക് അത് നമ്മൾ ചെന്ന് നോക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പുഷ്ടിയായിട്ട് അത് വളർന്ന് പന്തലിച്ച് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ വടക്ക് കിഴക്ക് ഭാഗത്തുനിന്നുള്ള കാറ്റും വെളിച്ചവും തടസ്സപ്പെട്ട് എടുത്തുന്ന ഒരു സാധനങ്ങളും വടക്ക് കിഴക്ക് ഭാഗത്ത് പാടില്ല. അതുകൊണ്ടാണ് ഉയരമുള്ള ചെടികൾ പോലും അവിടെ പാടില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ചെയ്യാവുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് വസ്തുവിൽ ഏറ്റവും താഴ്ന്നു കിടക്കുക, ഇവിടെ വൃത്തിയായി സൂക്ഷിക്കുക, ഇവിടെ വെള്ളത്തിൻ്റെ സ്ഥാനം കിണർ, ബോർവെല്ല്, അണ്ടർഗ്രൗണ്ട് വാട്ടർ ടാങ്ക്. അപ്പോൾ ചിലർ വീട്ടിൽ ചെന്നിട്ട് അവിടെ ഒരു വലിയ സ്റ്റാൻഡൊക്കെ ചെയ്ത് അവിടെ ടാങ്ക് വെച്ചിരിക്കുന്നത് കാണാം. അത് നല്ലതല്ല. കാരണം ഭൂമിക്കടിയിലുള്ള വെള്ളമാണ് അവിടെ കറക്റ്റ്. അപ്പോൾ ഈ ഭാഗം അങ്ങനെ വൃത്തിയാക്കുക. അതുപോലെ ഇവിടെ ഇവിടെ ഏതൊരു വീട്ടിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു സ്റ്റഡി റൂം അല്ലെങ്കിൽ ഒരു ലിവിങ് റൂം, ഒരു സിറ്റ് ഔട്ട്, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഏറ്റവും ഉത്തമമായിട്ട് വടക്ക് കിഴക്ക് ഭാഗത്ത് പറയുന്നത്. അപ്പോൾ അത്തരത്തിലാണ് നിങ്ങളുടെ വീടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒത്തിരി സൗഭാഗ്യങ്ങളുണ്ടാവും. ഇനി നിങ്ങൾക്ക് സൗഭാഗ്യങ്ങൾ അല്ലെങ്കിൽ സമ്പത്തുണ്ടാവാനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഒരു നാല് തൊട്ട് അടുത്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി അഞ്ച് വരെ ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നിങ്ങളുടെ വീടിൻ്റെ ഈ ഭാഗത്ത്, അതായത് നിങ്ങളുടെ വീടിൻ്റെ പുറത്ത് വടക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങളൊരു വാട്ടർ ആക്ടിവേഷൻ, വാട്ടർ ആക്ടിവേഷൻ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പുറത്ത് ഒരു പോണ്ട് ഉണ്ടാക്കിയിട്ട് അതിനകത്തൊരു ചെറിയ പിന്നെ മോട്ടറും കൂടെ കൊടുത്തിട്ട് ആ വെള്ളം ഒന്ന് ആക്ടിവേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെൽത്ത് ഉണ്ടാവാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ അവിടെ നിങ്ങൾക്ക് ലിവിങ് റൂം ആണെങ്കിൽ അവിടെ അക്വേറിയമോ വാട്ടർ ഫൗണ്ടനോ വെച്ചാലും വെൽത്ത് വരാനായിട്ടുള്ള ഇത് വളരെ കൂടുതലാണ്. എന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഫെങ്ഷുയി പ്രകാരം വെൽത്ത് സ്റ്റാർ എട്ട് വന്ന് നിൽക്കുന്നത് സൗത്ത് സോറി നോർത്ത് ഈസ്റ്റിലാണ്. അപ്പോൾ അത് സാമ്പത്തികമായിട്ട് ഒരുപാട് ഉയർച്ച തരും. അപ്പോൾ ചിലർ പറയും നമുക്കവിടെ വെള്ളം വെക്കാനായിട്ടൊരു കണ്ടീഷനില്ല, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു വെൽത്ത് ബേസ് അവിടെ ചെയ്യാം. വെൽത്ത് ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇതിനകത്ത് കാണിക്കുന്നത് കുറച്ച് ബ്രേസ്ലെറ്റും പിന്നെ ഇത് മാലകളുമാണ്. അപ്പോൾ ഇതുപോലുള്ള സ്റ്റോൺസ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ആ സ്റ്റോൺസ്, ഇതുപോലുള്ള ചൈനീസ് കോയിൻസ്, ഇതുപോലുള്ള ഇൻഗോട്ട്, ഇങ്ങനെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് അപ്പോൾ ഒരു വലിയ വെൽത്ത് ബേസ് അവിടെ ഇരിക്കുന്നതായിട്ടുള്ളത് നമുക്ക് ഫീൽ ചെയ്യും. ഇതിനകത്ത് നമുക്ക് നമ്മുടെ പൈസകളൊക്കെ വെച്ച് ഇതിനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒന്ന് നമ്മളെപ്പോഴും അവിടെ ആ ഭാഗത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി വെൽത്ത് നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യാനായിട്ട് ഇത് സാധിക്കും. അത് കഴിഞ്ഞിട്ട് വേറെ ഒന്ന് രണ്ട് ഫെങ്ഷുയി ടൂൾസും കൂടെ നിങ്ങളെ പരിചയപ്പെടുത്താം. നമുക്ക് വെൽത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന മറ്റൊരു ടൂളെന്ന് പറയുന്നത് വെൽത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ടൂളെന്ന് പറയുന്നത് ഇതിലത്തെ ആ ഒരു ത്രീ ലെഗ്ഡ് ഫ്രോഗാണ്. ഇതിന് മൂന്ന് കാലുകളാണ്, ഒന്ന് രണ്ട് മൂന്ന് കാലുകളാണ്. അപ്പോൾ എല്ലാ സൗഭാഗ്യങ്ങളായിട്ട് ഇത് ചൈനീസ് നാണയങ്ങളുടെ മുകളിലാണ് ഇതിരിക്കുന്നത്. ഫ്രണ്ടിൽ വരുമ്പോഴത്തേക്ക് നേരത്തെ ഞാൻ കാണിച്ചതുപോലെ ഇൻഗോട്ടുണ്ട്. അപ്പോൾ അത് എല്ലാ സൗഭാഗ്യങ്ങളായിട്ട് ച വായിൽ ഒരു ചൈനീസ് കോയിൻ, ഒരു ഒറ്റ കോയിൻ, ഇത് മൂന്നെണ്ണത്തിന്റെ കെട്ടാണ്. ഇതിൻ്റെ ഒരു സിംഗിൾ കോയിൻ വായിൽ വെച്ചുകൊണ്ട് എല്ലാ സൗഭാഗ്യങ്ങളുമായിട്ട് പ്രധാന വാതിലിൽ നിന്ന് ഉള്ളിലേക്ക് വരുന്ന ഒരു മുക്കാല് തവളയുടെ ഇത് നിങ്ങൾക്ക് വെക്കാം. നിങ്ങൾ വെച്ച് നോക്കൂ, ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ഒരു സാമ്പത്തിക സ്ഥിതിയിൽ നിന്ന് മാറ്റം ഉണ്ടാവും. ഇത് ഒരുപാട് പേര് പരീക്ഷിച്ചിട്ടുള്ളതാണ്, അവർക്കെല്ലാം അതിൻ്റെ നേട്ടങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കൂ. ഇത് ഇപ്പോൾ ഒത്തിരി പേർക്ക് സംശയമുണ്ട്, ഇതെൻ്റെ ഓഫീസിൽ വെക്കാമോ, ഇതെൻ്റെ പിന്നെ വ്യാപാര സ്ഥാപനത്തിൽ വെക്കാമോ, എൻ്റെ ഷോപ്പിൽ വെക്കാമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ഇത് എല്ലാ സ്ഥലത്തും വെക്കാം. മെയിൻ ഡോറിൽ നിന്ന് ഇതിന് പ്രത്യേകിച്ച് ഒരു പിന്നെ സ്ഥലമില്ല. ചില വീടുകളിൽ ചെല്ലുമ്പോൾ നമുക്കിത് കാണാൻ സാധിക്കും, മെയിൻ ഡോറിൻ്റെയൊക്കെ മുകളിലെടുത്ത് വെച്ചിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അത്രയും ഉയരത്തിൽ വെച്ചുകൊണ്ട് യാതൊരു ഫലവുമില്ല. പിന്നെ വെക്കുമ്പോൾ എപ്പോഴും അല്പം സൈസുള്ള ഒരെണ്ണം വെക്കണം. മെയിൻ ഡോറിൽ നിന്ന് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വെക്കണം. ഇപ്പോൾ മെയിൻ ഡോറിൻ്റെ അവിടെ ഒരു സെറ്റിയോ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ വെച്ചാലും അത് ഹൈഡ് ചെയ്ത് വെച്ചാലും കുഴപ്പമില്ല. പക്ഷേ മെയിൻ ഡോറിൽ നിന്ന് വീട്ടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കൂടുതലും വെക്കുന്നത് ഗൃഹനാഥൻ്റെ റൂമിലേക്ക് വരുന്ന രീതിയിൽ ഇതിൻ്റെ കോയിൻസും ചുണ്ടും ഇരിക്കുന്ന കണക്കാണ് വെക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ വെക്കുന്നത് നല്ലതായിരിക്കും. ഷോപ്പുകളിലാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ക്യാഷ് ബോക്സിലോട്ട് നോക്കിയിരിക്കുന്ന കണക്ക് വെക്കുന്നത് നല്ലതായിരിക്കും. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പുറത്തോട്ട് നോക്കിയാണ് ഇരിക്കുന്നതെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്നും പൈസ അധിക ചിലവുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ മറ്റൊരു ടൂൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇത് ഫീനിക്സ് ബേർഡ് എന്ന് പറയുന്ന ഒരു പക്ഷിയാണ്. ഫെങ്ഷുയിൽ വളരെ പിന്നെ ധാരാളമായിട്ട് ഉപയോഗിക്കുന്ന ടൂളുകളിലൊന്നാണ് ഫീനിക്സ് ബേർഡ്. ഇത് നിങ്ങളുടെ സ്വീകരണ മുറിയുടെ സൗത്തിൽ വെക്കുന്നത്. ഫീനിക്സിൻ്റെ ഒരു ഇതെന്ന് പറയുമ്പോൾ നമുക്കറിയാം, അഗ്നിയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു പക്ഷിയാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിൽ നിന്ന് അതിജീവിക്കാനായിട്ട് ഈ ഫീനിക്സ് ബേർഡിൻ്റെ സ്റ്റാച്ചു അല്ലെങ്കിൽ ഇതിൻ്റെ ചിത്രം നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇത് നിങ്ങളുടെ സ്വീകരണ മുറിയുടെ സൗത്ത് ഭാഗത്ത് വെക്കാവുന്നതാണ്, സ്ഥാപനങ്ങളിലും വെക്കാവുന്നതാണ്. അതുപോലെ ഉപയോഗിക്കാവുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് ഒരു വിക്ടറി ഹോഴ്സാണ്. ഇത് പേര്, പ്രശസ്തി, അംഗീകാരം, വിജയം ഒക്കെ ഉണ്ടാവാനായിട്ട് ഇത്തരത്തിലുള്ള ഒരു വിക്ടറി ഹോഴ്സ്, ഇതിൻ്റെ പല വലുപ്പത്തിലാണ്, ഇതിൻ്റെ വലുതും ചെറുതും ഒക്കെയുണ്ട്. ഇത് നിങ്ങളുടെ സ്വീകരണ മുറിയുടെ സൗത്ത് വശ വശത്ത് ഈ ഹോഴ്സിൻ്റെ സ്റ്റാച്ചു വെക്കാവുന്നതാണ്. രണ്ട് കാലുകൾ ഉയർത്തി നിൽക്കുന്ന ഒരു കുതിരയുടേതാണ്. ഇത് മെയിൻ ഡോറിലോട്ട് നോക്കുന്ന രീതിയിൽ ഒരിക്കലും വെക്കാൻ പാടില്ല. ഇത് തെക്ക് വശത്ത് ഫീനിക്സ് ബേർഡിൻ്റെ പറഞ്ഞ അതേ സ്ഥലത്ത് തന്നെ ചെയ്യാം. ഇപ്പം നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഫീനിക്സ് ബേർഡും പിന്നെ വിക്ടറി ഹോഴ്സും കൂടെ വെക്കാവോ എന്ന് ചോദിക്കും. രണ്ടും കൂടെ വെക്കുന്നതുകൊണ്ടും തെറ്റില്ല. പിന്നെ നമ്മൾ ഫെങ്ഷുയുടെ എന്ത് സാധനങ്ങൾ ചെയ്യുമ്പോഴും ഒരു മിതത്വം പാലിക്കുന്നത് നല്ലതാണ്. അധികമായാൽ അമൃതം വിഷമാകും എന്ന് പറയുന്നത് പോലെ എല്ലാത്തിനും ഒരു, ഇപ്പം ചില വീടുകളിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് ഇവരിതുപോലെ ടൂൾസുകൾ ഒത്തിരി വാങ്ങിച്ചിട്ട് അത് പല സ്ഥാനം തെറ്റി പല പല സ്ഥലങ്ങളിലായിട്ട് വെക്കുന്നത് കാണാം. അതിൽ റിസൾട്ട് കിട്ടുമെന്നുള്ള പ്രതീക്ഷയില്ല. പക്ഷേ എന്ന് പറഞ്ഞാൽ അത് അതിൻ്റേതായിട്ടുള്ള സ്ഥാനത്ത് അതിനെ കറക്റ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.